ഹലോ ഗൈസ്, എല്ലാവരും ക്രിസ്മസൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞു. എങ്ങനെയുണ്ട് ക്രിസ്മസൊക്കെ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടുത്താണ് ഇപ്പം മീനിൻ്റെ പീടികയെന്ന് പറയുന്നത്. അപ്പം ഞാൻ തന്നെ ഡെയിലി പോയി വാങ്ങേണ്ട അവസ്ഥയാണ്. അപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ മെല്ലെ മീൻ വാങ്ങാൻ ഇറങ്ങും. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് അവിടെ മീൻ എത്തുന്നതും. അപ്പോൾ അത് കഴിഞ്ഞ് വറക്കാനുള്ളതെല്ലാം ഞാൻ ഇപ്പോൾ അന്നന്നത്തെ ദിവസത്തേക്കുള്ളത് തന്നെയാണ് വാങ്ങിക്കുന്നത്. അത് ഇതിനടുത്ത് തന്നെ ഒരു നല്ലൊരു പച്ചക്കറി കടയെല്ലാം ഉണ്ട്. അപ്പം മീനും പച്ചക്കറിയെല്ലാം വാങ്ങിച്ച് നേരെ വീട്ടിലോട്ടേക്ക് വന്നു. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ധനേഷേട്ടന് വേണ്ടുന്ന പുട്ട് മാത്രം രാവിലെ തന്നെ ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു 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 ഉഴപ്പിക്കളിയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളെല്ലാം പൂട്ടിയതല്ലേ, പിള്ളേരെല്ലാം എണീക്കുമ്പോൾ നന്ന ലേറ്റാവും. അപ്പോൾ അവർ എഴുന്നേൽക്കുമ്പോഴേക്കല്ലേ വീണ്ടും അപ്പം ചൂടോടെ കൊടുക്കാമല്ലോ എന്നുള്ളത് കൊണ്ട് നനേഷേട്ടത് മാത്രം റെഡിയാക്കിയിട്ട് നനേഷേട്ടനങ്ങ് പറഞ്ഞു വിടും. അതിന് ശേഷം പിന്നെ പിള്ളേർ എണീക്കുമ്പം തന്നെ ഞാനും ചായ കുടിക്കലുള്ളത്. ചില ദിവസം നനേഷേട്ടൻ്റെ കൂടെ കഴിക്കും, ചില ദിവസം അത് വിശപ്പ് പോലെ ഇരിക്കും. മാക്സിമം പിള്ളേരെ കൂടെ തന്നെയായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് പുട്ടും കൂടി ഉണ്ടാക്കാനുണ്ടായിന്. ഒരു കുറ്റിപ്പുട്ടേൻ്റെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അതും കൂടി അങ്ങനെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുട്ടുണ്ടാക്കുന്ന പരിപാടി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഈ സത്യം പറഞ്ഞാൽ എനിക്കിപ്പം വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായി തുടങ്ങി. എഡിറ്റ് ചെയ്യാനും വർത്തമാനം പറയാനും ഒന്നും ഒന്നും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒരു ഒരു എന്തിനാ ഇത് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ഒരു ഒരു മടുപ്പ് വരാൻ തുടങ്ങി പിന്നെയും പണ്ടത്തെ പോലെ തന്നെ. പക്ഷെ മാക്സിമം എങ്ങനെയെങ്കിലും ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ആ ഒരു ഫ്ലോയിലങ്ങ് പോട്ടെ എന്നുള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് എടുക്കുന്നതാണ് കേട്ടോ. ഇത് ഇന്നിടേണ്ട വീഡിയോ ഇന്ന് രാവിലെയാണ് വോയിസ് ഓവർ ചെയ്യുന്നത്. വീഡിയോ എടുത്തത് ഇനിയില്ല, ഇനി എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കും. ആ അപ്പം ഞാനിന്ന് വാങ്ങിച്ചത് മീനല്ല കേട്ടോ, ഇന്ന് ഇറച്ചിയാണ് വാങ്ങിച്ചത്. കാരണം മീനെല്ലാം ഭയങ്കര പൊള്ളുന്ന വിലയാണ്. എന്താണ് ഇങ്ങനെ മീനിന് പൈസ കൂടുന്നതെന്ന് എനിക്കറിയാം. ഞാനിപ്പം ഡെയിലി പോയിട്ട് വാങ്ങുന്നതുകൊണ്ട് അടുത്ത ബോർഡ് കാണുമ്പോൾ മീനിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇതെന്തൊരു വിലയാണ് മീൻ, ഓരോ ദിവസവും കൂടിക്കൂടി വരുന്നതാണ്. മത്തിക്കെല്ലാം വെച്ച് കഴിഞ്ഞാൽ അമ്പത് ഉറുപ്പ്യ എൺപത് ഉറുപ്പ്യായിട്ടുള്ള മത്തിക്ക് ഇപ്പം നൂറ്റി സംതിങ് അല്ല വരുന്നത്. അയിലക്ക് മുന്നൂറ്. അയിലെല്ലാം വിലയെവിടെയാണ് പോകുന്നതെന്ന് ആർക്കറിയാം. അതിലതിന് കുറച്ച് വില കുറവുള്ളത് ഒരു ഫിലോപ്പിക്ക് മാത്രമാണ്. ഫിലോപ്പി മാത്രം കുറച്ച് ദിവസമായിട്ട് നൂറ്ററുപതിൽ തന്നെ കാണുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ചിക്കൻ വാങ്ങിയാൽ ഒന്ന് രണ്ട് ദിവസം എടുക്കാമല്ലോ എന്നുള്ളതുകൊണ്ട് ചിക്കനാണ് വാങ്ങിച്ചത്. അങ്ങനെ ആദ്യം വന്നിട്ടുണ്ട്. ഹോസ്റ്റലിലെല്ലാം നിന്നിട്ട് വീട്ടിലോട്ടേക്ക് വരുമ്പോൾ ഒരു അവർക്കൊരു മര്യാദയ്ക്കൊരു ഫുഡ് നമുക്കല്ലേ നമ്മളുണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചിക്കൻ വാങ്ങിക്കാം. ചിക്കൻ വാങ്ങിച്ചിട്ട് ഇന്ന് നെയ്ച്ചോറൊന്നുമല്ല, സാധാരണ നമ്മളെ ചോറിന് വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വിചാരിച്ചു ഈ വറുത്തരച്ച ചിക്കൻ കറി കഴിഞ്ഞ ദിവസം കാണിച്ചതല്ലേ, പിന്നെ എന്തെന്ന് ഇന്ന് കാണിക്കാനുള്ളതെന്നെല്ലാം വിചാരിച്ചിട്ട് പിന്നെ ആ വീഡിയോ എടുക്കൽ ഏകദേശം എനിക്ക് തോന്നുന്നു അവിടെ നിർത്തിയെന്നാണ് തോന്നുന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നതിന് ശേഷവും ക്യാമറ വെക്കാനുള്ളൊരു ആംഗിളും കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. അതായിരിക്കണം ചിലപ്പം വീഡിയോ എടുക്കാനുള്ളൊരു മടുപ്പ് പറയുന്നത്. ട്രൈപ്പോഡൊന്നും വെക്കാനൊരു ഒരു ഒരു ഏല് കിട്ടിയിട്ടില്ല. എന്താ പറയുക, ഒരു എന്താ പറയുക, വെക്കാനുള്ളൊരു സ്ഥലം കിട്ടാത്തത് പോലെ ഒരു എന്തോ ഒരു ഒരു മിസ്റ്റേക്ക് ഉള്ളത് പോലെ തന്നെ. റിംഗ് ലൈറ്റെല്ലാം കൊണ്ടുപോയി വെച്ച് ആ സ്റ്റാൻഡൊക്കെ കൊണ്ടുപോയി വെച്ച പോലെ തന്നെയുണ്ട് വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ വേഗം ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നേരെ നമ്മൾ ചിക്കൻ കഴുകിയ വെള്ളവും, പണ്ടൊക്കെ ഓർമ്മയില്ലേ ഞാൻ ചിക്കൻ കഴുകിയ വെള്ളം മീൻ കഴുകിയ വെള്ളമെല്ലാം നമ്മൾ പനിനീരിനും എല്ലാം ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ ചെറിയൊരു കറിയാ കറിവേപ്പിലേൻ്റെ തൈ ഒരു ചട്ടിയിൽ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തോട്ടേക്ക് കൊണ്ടുപോയിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിൽ കൊണ്ടുപോയി ഒഴിച്ച് കൊടുത്തു. പിന്നെ രാവിലെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടിന് ഞാൻ ബാജിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യം എന്താ പറയുക, നമ്മൾ പൂരി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പൂരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പുട്ടന്നെ പുട്ടല്ലേ വേഗം പണി ഒരുങ്ങുന്ന സംഭവം. അങ്ങനെ പുട്ടും ബാജിക്കറിയാക്കി. അപ്പം പുട്ടും ബാജിക്കറിയെല്ലാം തിന്നാൽ ഞാൻ എൻ്റെ വർക്ക് ഏരിയയിൽ അപ്പുറത്തെ സൈഡെന്ന് വെച്ചാൽ കാട് പിടിച്ചൊരു പറമ്പാണ്, നല്ല കർമൂസുണ്ട്. അതെങ്ങനെ അടിച്ചു മാറ്റിയാന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഞാൻ പുട്ടും ഇതെല്ലാം കൂട്ടിയിട്ട് തിന്നുന്ന കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സുഖമില്ലായിട്ട് ഞാൻ ആ വീഡിയോ അവിടെ നിർത്തി. അപ്പം ഇത് പിറ്റേ ദിവസത്തെയും കൂടി ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. അന്ന് വൈകുന്നേരം നമ്മൾ ഇത് കഴിഞ്ഞ ശനിയാഴ്ചത്തേതാണ്. അപ്പോൾ അന്ന് വൈകുന്നേരം ക്രിസ്മസിൻ്റെ കുറേ അലങ്കാരങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങി. മറൈൻ ഡ്രൈവിൽ പിന്നെ ഒരു ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ആദ്യം പറഞ്ഞത് ഇങ്ങനെ ഒരു ഫ്ലവർ ഷോ ഉണ്ട് എന്നുള്ളത്. ഞാൻ വിചാരിച്ച് പച്ചക്കറി തൈ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാം, ചെടിയൊന്നും വാങ്ങിക്കലല്ലേ ഇപ്പം എല്ലാം നിർത്തിയല്ലോ. അപ്പോൾ ഫുള്ള് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക്, ഒരു രക്ഷയില്ല. എനിക്കൊന്ന് ശനിയാഴ്ച ദിവസം ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്, ഒരു രക്ഷയില്ല. അപ്പോൾ പിന്നെ അതുമാത്രമല്ല മറൈൻ ഡ്രൈവിൽ എത്തിയിട്ട് നോക്കുമ്പോൾ സംഭവം ഇന്ന് ശനിയാഴ്ച അല്ലേനു, ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ച പിന്നെയും പോയിനെ, പോയിട്ട് കുറച്ച് വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിന്. പിന്നെ അങ്ങനെ ശരിക്കും ക്രിസ്മസിൻ്റെ തീമിൽ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തത് കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണ്. അത് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന, ഫോണിലെടുക്കുന്ന വീഡിയോ അല്ലേ, അതിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു വൈബാണ്. ഇത് ഇടപ്പള്ളി പള്ളിയാണ്. നമ്മളെനിക്ക് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ലുലു മാളിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറാം, അവിടുത്തെ ഡെക്കറേഷനെല്ലാം കാണാം. അവിടെയും കയറാൻ പറ്റിയിട്ടില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി ഞാൻ ചൂടാക്കി, അതിൻ്റെ കൂടെ തന്നെ രാവിലെ തന്നെ പിന്നെ ഗോതമ്പ് ദോശ ചൂടാമെന്ന് വിചാരിച്ചു. ഗോതമ്പ് ദോശയും തലേന്നത്തെ ചിക്കൻ കറിയെല്ലാം നല്ല വൈബ് സാധനമല്ലേ. അങ്ങനെ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്ക് കുറേ അലക്കിയത് മടക്കി വെച്ചിട്ടുണ്ടായിനു. അതെല്ലാം എടുത്ത് അൾമാരിയിൽ വെക്കാമെന്ന് വിചാരിച്ച്.
നമ്മളെ കോർണർ സോഫേൻ്റെ ഒരു കഷ്ണം ഹോളിലിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് ബെഡ്റൂമിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഇപ്പോൾ ആറിയിട്ടതെല്ലാം എടുത്തിട്ട് മടക്കി സെറ്റാക്കി വെക്കുക എന്നെല്ലാം ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഒരൽമാര മാത്രം ഉള്ളത് കൊണ്ടില്ലേ എല്ലാം ഇതിലേക്ക് അടുക്കി പെറുക്കി വെച്ച പോലെ തന്നെയാണ്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നനേഷേട്ടൻ എടുക്കുന്നത് മാത്രമേ കുറച്ച് അലങ്കോലമാവാൻ ചാൻസ് ഉള്ളൂ. പിന്നെ എൻ്റെതും നനേഷേട്ടൻ്റെതും തന്നെയാണ് മെയിനായിട്ടുള്ളത്. പാറുവിൻ്റെ പാറുവിൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ അടിയിൽ അവൾക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം അത് വിചാരിച്ച് പുറത്ത് പോകാൻ, പിന്നെ വിചാരിച്ച് വേണ്ട, ഇന്നലെ എടുത്ത ചിക്കൻ കറീൻ്റെ കുറച്ച് അല്ല ചിക്കനിൽ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇറച്ചി ചോറുണ്ടാക്കാം, ബിരിയാണി അങ്ങനെയൊന്നും ഉണ്ടാക്കണ്ട, ഇത് നമ്മൾ കറി കഷ്ണമായിട്ടാണ് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് ഇറച്ചി ചോറ് പോലെ എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിച്ച് തക്കാളി, പച്ചമുളക്, പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇല്ലേ, എല്ലാം അടിച്ച് പിന്നെ ഉള്ളി വഴണ്ട് വരുന്ന സമയത്തേക്ക് അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇട്ട് പിന്നെ തക്കാളിയും കൂടി ഇട്ട് എല്ലാം കൂടി വെളിച്ചെണ്ണയിലാണ് വാട്ടിയെടുക്കുന്നത്. നല്ലോണം വാടി വരട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അത്രയേ ഉള്ളൂ ചിക്കൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയിൽ നമ്മൾ ഗരം മസാലയും മറ്റേ കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമല്ലേ ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, എനിക്ക് തോന്നുന്നു മല്ലിപ്പൊടി ഇട്ടിട്ടില്ല എന്നാണ് തോന്നുന്നു. അങ്ങനെയുള്ള എല്ലാ മസാലകളും കുരുമുളക് പൊടി എല്ലാം ഇട്ടതിന് ശേഷം പിന്നെ നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് ആ പച്ചമണം ശരിക്കും നല്ലോണം പോകണം. ഇല്ലെങ്കിൽ ആ ഒരു ചോറ് തിന്നും പോലെ നമുക്കൊരു മസാലേൻ്റെ ഒരു കുത്ത് വരും. ഇതൊന്ന് സ്പൈസി വേണമെന്നുള്ള കൂട്ടർക്ക് കുറച്ചുകൂടി മുളക് പൊടി നല്ലോണം ആഡ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് പിന്നെ അത്ര പച്ചമുളകിൻ്റെത് ഉണ്ട്, പിന്നെ കുരുമുളക് പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, കളറും ഉണ്ട്. എരിവ് വളരെ കുറവാണോയെന്ന് വെച്ചാൽ അല്ല, പക്ഷേങ്കിൽ മീഡിയം നമുക്ക് വേണ്ട ഒരു എരിവുണ്ട്. അതിന് കൂടുതലായി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് കുറയും. എനിക്കൊന്ന് കൂടുതലെല്ലാം ബീഫ് ഇട്ടിട്ട് ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് വരും. ഇറച്ചിച്ചോറെന്ന് പറയുന്നത് മെയിൻലി എനിക്ക് തോന്നുന്നത് ബീഫ് വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണെന്നാണ് തോന്നുന്നത്. നമ്മൾ ചിക്കൻ വെച്ചിട്ടല്ലാന്നാണ് തോന്നുന്നത്. ഞാൻ പിന്നെ നമ്മളെ ഒരു ഐഡിയയിൽ അങ്ങനെ ഉണ്ടാക്കുന്നതെന്നേ ഉള്ളൂ. എല്ലാം മിക്സ് ചെയ്ത് അങ്ങ് എടുക്കുക, സെപ്പറേറ്റ് ആയിട്ട് റൈസ് അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം നല്ലോണം മസാല ചിക്കനിലേക്കല്ല സോറി ഉള്ളിയും ഇതെല്ലാം ഈ പൊടികളെല്ലാം ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചക്കുത്തെല്ലാം മാറിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഉപ്പ് ഇട്ട് കൊടുക്കണേ. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പിന്നെ ഇളക്കി ഇതാക്കിയിട്ടെല്ലാം വെച്ച് ഇനി ചിക്കനിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങൂലേ, ആ വെള്ളമെല്ലാം ഇറങ്ങി നല്ലോണം ഒന്ന് ചിക്കൻ കുക്കായതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചോറെല്ലാം ഇട്ട് കൊടുക്കുക, അരി തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ ചോറ് വെന്ത് വരുമ്പോഴത്തേക്ക് ചിക്കൻ വേവാണ്ടായി പോകും. അതുകൊണ്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ദാ ചിക്കൻ ഇറങ്ങിയ വെള്ളം കണ്ടില്ല, അത്രയും വെള്ളം ഇതിലേക്കുണ്ടായി. അതിൻ്റെ ബാക്കി വെള്ളം മാത്രം നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പം ഒരരിക്ക് സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് എടുക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിലാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കാരണം ഇതിൽ ഓൾറെഡി ചിക്കൻ നിറങ്ങിയ വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. എനിക്ക് സ്റ്റാൻഡ് വെക്കാനൊരു ഒരു ഏല് കിട്ടുന്നില്ല, അത് ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞാൻ ഒരു ട്രാക്കിലേക്ക് ഇനിയും വീണില്ലല്ലേ ഇവിടെ വന്നതിന് ശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ വെള്ളം ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് നല്ലോണം പതപ്പിച്ചിട്ടെടുക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, പിന്നെ കുറച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഓരോന്ന് ഓർമ്മ വരിക. അപ്പോൾ കുറച്ചേ ചൂടാക്കിയിട്ടുള്ളൂ, പതച്ചിട്ടില്ല. ചെറിയ ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. ചെറിയ ചൂടുവെള്ളം ഒഴിക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും. അങ്ങനെയല്ല വെള്ളമെല്ലാം ഒഴിച്ച് അരിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പിന്നെ മൂടി വെക്കുക. നല്ല തിള വന്നതിന് ശേഷം മാത്രം എന്താ പറയുക ചെറുതിലാക്കി കൊടുത്താൽ മതി കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ എടുത്തില്ല, എന്തെല്ലാം തിരക്കിലായിപ്പോയി. അപ്പോൾ നേരത്തെ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ കുറച്ച് സാലഡെല്ലാം ഉണ്ടാക്കി. പിന്നെ എന്താ പറയുക വേണ്ട ചിക്കനെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ പപ്പടവും അച്ചാറും എല്ലാം ഇട്ടിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്.
നമ്മൾ മറൈൻ ഡ്രൈവിൽ ഒരു ഫ്ലവർ ഷോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഇന്നലെ വൈകുന്നേരം പോയി നോക്കിയിട്ടുണ്ടായിനേനു, കണ്ടിട്ടില്ല. ഇന്ന് പോയി നോക്കുന്നതാണ്, കയറാൻ പറ്റുമെന്ന് അറിയാം. കണ്ടിട്ടില്ല എന്നല്ല, ഇന്നലെ തുടങ്ങിയിട്ടില്ല. പിന്നെ അത് മാത്രമല്ല ബ്ലോക്ക് കാരണം എവിടെയും ഇറങ്ങാൻ പറ്റിയിട്ടില്ല. വണ്ടിയിൽ പോയി വണ്ടി കറങ്ങി വന്ന് ലാസ്റ്റ് ഫോറം മാളിൽ കയറിയിട്ട് പോവുക ചെയ്തത്. അത് ഞാൻ ഇന്നലെ ആ, വൈ- ആ സമയത്ത് ബോറടിച്ചിട്ട് ലൈവ് ഇട്ടിട്ടുണ്ടായിനേനു. അപ്പം ഞാനുണ്ട്, നയേഷണ്ണുണ്ട്, ആദ്യം ആദ്യം ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്, പാറുണ്ട്. അപ്പം നമ്മൾ മറൈൻ ഡ്രൈവിലേക്കാണ് പോകാൻ പോകുന്നത്. ആ, നോക്കാം.
ഇതിലെൻ്റെ മുഖം എന്തോ പോലെ ഉണ്ട്. വീഡിയോ എടുക്കുന്ന സമയത്തേ എനിക്ക് തോന്നിയില്ല, അത് എന്താണെന്നറിയില്ല, കണ്ണിൻ്റെ അടിയിലൊരു കറുപ്പും ഒരു കുഴിഞ്ഞ പോലെ എന്തോ ഒരു ഒരു സുഖമില്ലാതെ പോലെ. അതാ എന്താന്ന് ആ സമയത്ത് മാത്രമേ എനിക്ക് തോന്നിയിട്ട്, പിന്നെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ നേരെ എണ്ണയടിക്കാൻ കയറി എണ്ണയെല്ലാം അടിച്ച് വേഗം പോവാമെന്ന് വിചാരിച്ചു. ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നാഗേഷേട്ടന് എപ്പോൾ ഉള്ള പരിപാടി ഇപ്പം മീൻ പിടിക്കാൻ പോവാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ദാഹവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ ആസ്ഥാന കേന്ദ്രമായിട്ടുള്ള ട്വൻറ്റി ഫോറിൽ കയറിയിട്ട് ഓരോരു ഷേക്ക് കുടിച്ച്, ഞാനൊരു ചായ കുടിച്ച്, പാറു മൊജിറ്റോ കഴിച്ച്. അങ്ങനെ നമ്മൾ ഇവിടെ ഫ്ലവർ ഷോൻ്റെ സ്ഥലത്തോട്ടേക്ക് എത്തി. ഇവിടെ എത്തിയിട്ട് തന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് അരമുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് നമുക്കെന്ത് ഒന്ന് പാർക്ക് ചെയ്യാൻ പറ്റിയത്. ചേട്ടൻ രണ്ടുകൂടെ മൂന്നുകൂടെ ആയിട്ട് you turn എടുത്ത് വരിക ചെയ്ത്. ലാസ്റ്റ് അവിടെ നിൽക്കുന്ന പാർക്കിങ്ങിൽ ചെക്കനോട് ഞാൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് കയറ്റി തരും. അപ്പം ഞാൻ അവിടെ തന്നെ ഇങ്ങനെ നിന്നിട്ട് ഒരു വണ്ടി ഇറങ്ങുന്ന സമയത്ത് അപ്പോഴേക്കും ചേട്ടൻ മുന്നിലെത്തിന്, വേഗം അങ്ങ് കയറി. അങ്ങനെ ഫ്ലവർ ഷോയിലേക്ക് എത്തി. ഒരാൾക്ക് വലുതാ വലിയാൾക്ക് നൂറും ചെറിയ പിള്ളേർക്ക് അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. കാണാനുണ്ട് നല്ല ചെടീനെല്ലാം ഇഷ്ടപ്പെടുന്ന കൂട്ടർക്കൊക്കെ കാണാൻ പറ്റിയ സംഭവങ്ങൾ തന്നെയാണ്. പണ്ടത്തെ ഞാനാണെങ്കിൽ കയ്യിലിങ്ങനെ ഇരിച്ചലെടുക്കും, ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ എന്നുള്ളത് നോക്കിയിട്ട്. പക്ഷേങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി ഒരുപാടുണ്ട് കേട്ടോ.
നല്ല വെറൈറ്റി ആയിട്ട് നല്ല രീതിയിൽ അവർ ഒരുക്കി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ ആയതുകൊണ്ട് കുറച്ചും കൂടി ഓരോന്ന് സെറ്റപ്പ് ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുറേ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഈ ഫ്ലവർ ഷോൻ്റെ അപ്പുറത്തെ സൈഡിൽ പിന്നെ നമ്മളൊരു ഫുഡ് കോർട്ടും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. നമുക്ക് മെയിനായിട്ട് ഫ്ലവർ ഷോ കാണുന്നതിനേക്കാൾ ഇതെല്ലാം ബോൺസായിൻ്റെ ടൈപ്പ് കേട്ടോ, കുറേ ഉണ്ട്. ഫ്ലവർ ഷോ കണ്ടതിന് ശേഷം എന്തെങ്കിലും വെച്ചടിക്കുക എന്നുള്ളതാണല്ലോ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ അതുകൊണ്ട് വേഗം ഇതെല്ലാം കണ്ട് ഉണ്ടാ ഇതെല്ലാം ഒരു അക്വേറിയം സെറ്റപ്പിൽ അവർ ചെയ്തത് ബോൺസായിൽ ചെയ്ത ഒരു വീട് പോലത്തെയൊക്കെ മറ്റേ എന്താ പറയുക ട്രീ ഹൗസ് പോലെയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ മീനൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി സംഭവമായിട്ട് മാറുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളത് മാത്രം ഞാനിങ്ങനെ വീഡിയോയിലിടാൻ പറ്റുന്ന രീതിയിലേക്ക് എടുത്ത് ബാക്കിയെല്ലാം ഷോർട്സ് പോലെ എടുത്തിട്ട് ഞാൻ ഷോർട്സിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതെല്ലാം നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. വലിയ വീടെല്ലാം എടുക്കുന്ന സമയത്ത് ഇതൊരു വാളിലോ അല്ലെങ്കിൽ ഇതിനായിട്ട് വേറൊരു സ്പേസ് കൊടുക്കുകയോ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ പൊളിക്കും. അങ്ങനെ നമ്മളെ കണ്ണിന് കുളിർമ തരുന്ന കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിന് കേട്ടോ. ഇതാ ബുദ്ധനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഗുഹേൻ്റെ പുറത്തോട്ടേക്ക് ബുദ്ധനെയൊക്കെ വെച്ച് ആ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യില്ലേ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കുറേ സ്റ്റാളുകളും ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ബജി ഐറ്റംസിൽ ഇതുവരെ മുളകാ ബജിയൊന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല. നമുക്കാകെ ഇഷ്ടം കോളിഫ്ലവർ മാത്രമാണ്. അപ്പോൾ ചേട്ടൻ കുറച്ച് ക്ലോ ഷേ കോളിഫ്ലവർ വാങ്ങിച്ചിട്ട് വന്ന് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെറിയ ചെറിയ പിരി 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 പോലത്തെ സാധനം കേട്ടോ. അതിന് ശേഷം തിരുമേനീസിൻ്റെ ഒരു പായസം വാങ്ങിച്ചു, പാലടേൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ഗെയിമുകൾ അടക്കണ്ടാൽ നനേഷാണെന്ന് കളിച്ച് നോക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. എപ്പെങ്കിലും ഒരു ബൂസ്റ്റിൻ്റെ കുപ്പി വാങ്ങിയിട്ട് വരണമെന്ന് പുള്ളീൻ്റെ വിചാരം. പക്ഷെ ഒന്നും നടക്കലില്ല. ഏതെങ്കിലും കാലത്തൊരു ഹോർലിക്സ് വാങ്ങി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെറുതെ കൊണ്ടുപോയി പൈസ കളി കൊണ്ടുപോയി ചാടും. ഇതെന്ന് വെച്ചാൽ കറക്റ്റ് ആ റൗണ്ടിൻ്റെ ഉള്ളിൽ വന്നാൽ മാത്രമേ അവരാ സാധനം തരുള്ളൂ. ടച്ച് ചെയ്താലോ ഒന്നുമില്ല. അത് ചെറിയൊരു പോർഷൻ മാത്രമേ പുറത്തായാൽ പോലും തരില്ല. അങ്ങനെ തിരിച്ച് വരുന്ന സമയത്തേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, വെളിച്ചെണ്ണ, ഓയിൽ, അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം വാങ്ങിക്കാമെന്ന് വെച്ചു. കേക്ക് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങാമെന്ന് വെച്ചിട്ട് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒരു പുല്ലും അവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടല്ലേ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തേക്കുള്ള വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.